Easy Tips Tricks സ്വാഗതം. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച്, ഇരുപത്തിരണ്ട് മുപ്പത്തൊമ്പത്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തെട്ട്, പൂജ്യം രണ്ട് മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട് ഇരുപത്തൊമ്പത്, പതിനാറ് അറുപത്തേഴ്, അറുപത്താറ് മുപ്പത്തഞ്ച്, എഴുപത്തൊമ്പത് മുപ്പത്, നാൽപ്പത് പത്തൊമ്പത്, പൂജ്യം പൂജ്യം എഴുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.